പോലീസിനെ വെട്ടിച്ച് കൈവിലങ്ങുമായി രക്ഷപ്പെട്ട പ്രതി പിടിയിൽ. രാസലഹരി വിൽപ്പനയുമായി ബന്ധപ്പെട്ട് പോലീസ് കൈവിലങ്ങണിയിച്ച ഡയമണ്ട് ജിനു ജോസാണ് പോലീസിനെ തള്ളിമാറ്റി രക്ഷപ്പെട്ടത്. ഇരട്ടക്കൊലക്കേസ് പ്രതി കൂടിയാണ് ഇയാൾ. ജിനു ജോസിനെ രക്ഷപ്പെടാൻ സഹായിച്ച നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതികളായ ദിൽജിത്ത്, അരുൺ എന്നിവരും പിടിയിലായി. വ്യാഴാഴ്ച ചേർപ്പ് എട്ടുമനയിലെ വീട് കേന്ദ്രീകരിച്ച് ലഹരി വസ്തുക്കളുടെ വിൽപ്പന നടക്കുന്നുവെന്ന രഹസ്യവിവരം ലഭിച്ചതിനെ തുടർന്ന് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലുള്ള ഡാൻസാഫ് സംഘവും ചേർപ്പ് പോലീസും നടത്തിയ പരിശോധനയിൽ എട്ടുമന സ്വദേശി പുതിയടത്ത് ജിഷ്ണു പിടിയിലായിരുന്നു. ഇയാളിൽ നിന്നും 11.650 ഗ്രാം MDMA പിടിച്ചെടുത്തിരുന്നു. ജിഷ്ണുവിന് മയക്കുമരുന്ന് നൽകിയത് ചൊവ്വൂർ മാളിയേക്കൽ ഡയമണ്ട് എന്ന ജിനു ജോസ് ആണെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ജിനുവിനെ വീടിന് സമീപത്ത് നിന്ന് പിടികൂടി. ഇയാൾ കൊലക്കേസിലും പോലീസിനെ ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലും പ്രതിയാണ്. പോലീസ് പിടികൂടിയപ്പോൾ ഇയാൾ രക്ഷപ്പെടാൻ ശ്രമിക്കുകയും പോലീസ് സംഘത്തിലുണ്ടായിരുന്ന GSI Musa ജിനുവിനെ ഒരു കൈയിൽ വിലങ്ങിട്ട ശേഷം മറുകൈയിൽ വിലങ്ങിടുമ്പോൾ മൂസയെ തള്ളി വീഴ്ത്തി ജിനു ഓടി രക്ഷപ്പെടുകയായിരുന്നു. ചൊവ്വാഴ്ച പെരിഞ്ചേരി ഭാഗത്തുള്ള വീടിന്റെ ടെറസിൽ നിന്ന് ഇയാളെ തിരച്ചിലിനൊടുവിൽ പിടികൂടുകയായിരുന്നു. ടെറസിൽ നിന്നും ചാടി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും പോലീസ് പിടികൂടി. പോലീസിന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനും ഇയാൾക്കെതിരെ കേസെടുത്തു. ജിനുവിന്റെ വിലങ്ങ് മുറിക്കാനും രക്ഷപ്പെടാനും ഒളിവിൽ കഴിയാനും സഹായം ചെയ്ത കൂട്ടാളികളായ നെടുപുഴ പോലീസ് സ്റ്റേഷൻ റൗഡിയായ പെരിഞ്ചേരി വട്ടമാവ് സ്വദേശി ഏറാട്ട് വീട്ടിൽ ദിൽജിത്ത്, പെരിഞ്ചേരി ത്രിവേണി നഗർ സ്വദേശി കുണ്ടോളിപ്പറമ്പിൽ വീട്ടിൽ അരുൺ എന്നിവരെയും പിടികൂടി. ജിനു ജോസ് 2019-ൽ പേരാമംഗലത്ത് രണ്ടുപേരെ കൊലപ്പെടുത്തിയ കേസിലും മൂന്ന് വധശ്രമ കേസുകളിലും പോലീസിനെ ആക്രമിച്ച് രണ്ട് കേസുകളിലുമടക്കം 14 ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. ദിൽജിത്ത് 11 ക്രിമിനൽ കേസുകളിലും അരുൺ 4 ക്രിമിനൽ കേസുകളിലും പ്രതിയാണ്. ജിഷ്ണുവിനെതിരെ മയക്കുമരുന്ന് വിൽപ്പനയുമായി ബന്ധപ്പെട്ട കേസുണ്ട്. ചേർപ്പ് പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു.